നമ്മുടെ വടക്കൻ ഭാഗത്തുള്ള തെരഞ്ഞെടുപ്പ് 11-ാം തീയതി നടക്കുകയാണല്ലോ. ഇത്തവണ കണ്ണൂർ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിജയപ്രതീക്ഷ ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന NDAക്കുണ്ട്. ഒട്ടേറെ പുതിയ മേഖലകളിൽ NDAക്ക് സ്ഥാനാർത്ഥിയെ നിർത്താൻ സാധിച്ചിട്ടുണ്ട്. ഇതുവരെയുള്ള ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികളെ നിർത്തുകയും ഏറ്റവും നല്ല രീതിയിൽ പ്രചരണ സമ്പർക്ക പരിപാടികൾ ആസൂത്രണം ചെയ്യാനും അത് നടപ്പിലാക്കാനും സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആത്മവിശ്വാസം നൽകുന്നത്. ഇന്ത്യ സഖ്യത്തിൻ്റെ കോട്ടകളിൽ കടന്ന് അവിടെ വിജയപ്രതീക്ഷ ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സാധ്യത ഇന്ത്യ സഖ്യത്തിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് ഘടകങ്ങളായിട്ടുള്ള LDFും UDFും അതിലെ രാഷ്ട്രീയ കക്ഷികളും തിരിച്ചറിഞ്ഞ് NDAയുടെ സാധ്യത ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്, വിജയിക്കുന്നിടത്ത് അതില്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ഗൂഢാലോചന നടത്തുകയാണ്. അപ്പോൾ പലയിടങ്ങളിലും ഞങ്ങളുടെ പ്രചരണ സാമഗ്രികൾ നശിപ്പിക്കുകയാണ്, സ്ഥാനാർത്ഥികളെ ഭീഷണിപ്പെടുത്തുകയാണ്, ഞങ്ങളുടെ പ്രവർത്തകർ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനിങ് നടത്തുന്ന സമയത്ത് ഭീഷണിപ്പെടുത്തുകയാണ്. അങ്ങനെ ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള സമീപനം സ്വീകരിച്ചുകൊണ്ട് അക്രമ രാഷ്ട്രീയം അഴിച്ചുവിട്ടുകൊണ്ട് പ്രചരണ സാമഗ്രികൾ നശിപ്പിച്ചുകൊണ്ട് വ്യാപകമായിട്ടുള്ള രീതിയിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് NDAയെ തടയാൻ വേണ്ടിയിട്ട്, പ്രവർത്തനം തടയാൻ വേണ്ടിയിട്ട് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ളൊരു ശ്രമം നടക്കുന്നുണ്ട്. അപ്പോൾ ആ ശ്രമം ഞങ്ങൾ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് അഭ്യർത്ഥിക്കുന്നത് അത്തരം ശ്രമങ്ങളെ പരാജയപ്പെടുത്തേണ്ടതുണ്ട്. ശക്തമായിട്ടുള്ള പോലീസിൻ്റെ സംരക്ഷണം എല്ലാ വാർഡുകളിലും ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും ഏത് വോട്ടറാണെങ്കിലും അവർക്ക് സ്വതന്ത്രമായിട്ട് വോട്ട് ചെയ്യാനുള്ളൊരു അവസരം ഉണ്ടാക്കണം. അതിനാവശ്യമായിട്ടുള്ള സംരക്ഷണം നൽകണം. പലപ്പോഴും ഞങ്ങളുടെ പ്രവർത്തകർ, സ്ഥാനാർത്ഥികൾ പരാതി കൊടുത്താൽ ആ പരാതി സ്വീകരിക്കാതിരിക്കുക അല്ലെങ്കിൽ ആ പരാതിക്ക് മേൽ നടപടിയെടുക്കാതിരിക്കുക എന്നാണ് പൊതുവായിട്ട് പോലീസ് സ്വീകരിച്ചിട്ടുള്ള സമീപനം. പോലീസ് നിഷ്പക്ഷമായിട്ട് പെരുമാറുന്നില്ല. പോലീസ് പിണറായി സർക്കാരിൻ്റെ ഒരു ആജ്ഞാനുവർത്തികളായിട്ടാണ് പെരുമാറുന്നത്. അതുകൊണ്ട് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായിട്ട് ഇതിലിടപെടുകയും ഈ പോലീസ് സംവിധാനത്തിന്, പോലീസ് സേനയ്ക്ക് കൃത്യമായിട്ടുള്ള നിർദ്ദേശം നൽകുകയും വേണം. പല പോലീസ് ഉദ്യോഗസ്ഥന്മാരും അവരുടെ നിസ്സഹായ അവസ്ഥയാണ് പറയുന്നത്. അവർക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്നാണ്. അവർക്ക് പാർട്ടി CPM-ൻ്റെ സമ്മർദ്ദമുണ്ട്, സംസ്ഥാന സർക്കാരിൻ്റെ ആഭ്യന്തര വകുപ്പിൻ്റെ സമ്മർദ്ദമുണ്ട് എന്ന നിലക്കാണ് അവർ നിഷ്പക്ഷമായിട്ട് പ്രവർത്തിക്കുന്നതിൽ, ഇടപെടുന്നതിൽ, കേസ് രജിസ്റ്റർ ചെയ്യുന്നതിൽ, നടപടിയെടുക്കുന്നതിൽ അവർ തടസ്സം എന്നാണ് പറയുന്നത്, അവർക്ക് തടസ്സം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് കൃത്യമായിട്ടുള്ളൊരു ഇടപെടൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഭാഗത്തുനിന്ന് വേണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഒപ്പം തന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ പോലീസ് ഉദ്യോഗസ്ഥന്മാരായിട്ട് പെരുമാറണം. DYFIയുടെ ചുവപ്പ് സേന പോലെ, റെഡ് വളണ്ടിയർ പോലെ പെരുമാറരുത് എന്നാണ് ഞങ്ങൾക്ക് പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് പറയാനുള്ളത്. അതുപോലെ തന്നെ ഞങ്ങളുടെ പ്രചരണ സാമഗ്രികൾ നശിപ്പിക്കുകയും ഭീഷണിപ്പെടുത്തുന്നവർക്കുമെതിരായിട്ട് സ്ഥാനാർത്ഥികളെ ഉൾപ്പെടെയുള്ള പ്രവർത്തകരെ ഭീഷണിപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യത്തിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയും ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കുകയും വേണം എന്ന് ഞങ്ങൾ ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ആവശ്യപ്പെടുകയാണ്. മറ്റൊന്ന്, ഇതൊക്കെ ചെയ്യുന്നത് NDAയുടെ വിജയസാധ്യത ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതിനെയൊക്കെ അതിജീവിച്ചിട്ടാണ് ഇപ്പം ഞങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് CPM ആണെങ്കിൽ മറുഭാഗത്ത് കോൺഗ്രസും മുസ്ലിം ലീഗും അവരുടെ കേന്ദ്രങ്ങളിൽ ഇതേ പ്രവർത്തനമാണ് നടത്തുന്നത്. പിന്നെ പലയിടത്തും ഇവർ ഞങ്ങളുടെ വിജയസാധ്യത ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അവിശുദ്ധമായിട്ടുള്ള കൂട്ടുകെട്ടും കൂടി നടത്തുന്നുണ്ട്. എങ്ങനെയെങ്കിലും BJPയുടെയും ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെയും സാധ്യതകൾ ഇല്ലാതാക്കാനുള്ള ഒരു തന്ത്രവും കുതന്ത്രവുമാണ് പലയിടത്തും ഇന്ത്യ സഖ്യം നടപ്പിലാക്കുന്നത്. അതിനെ ഞങ്ങൾ അതിജീവിച്ച് തെരഞ്ഞെടുപ്പിൽ ഏറ്റവും നല്ല റിസൾട്ട്, നിർണായകമായിട്ടുള്ള ശക്തിയായിട്ട് ഈ കണ്ണൂരിൽ BJP വളരും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. CPM വ്യാപകമായിട്ട് അക്രമം അഴിച്ചുവിടാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇന്നലെ പെരിങ്ങോം ഒരു വീട്ടിനകത്ത് ഞങ്ങളുടെ പ്രചരണ ബോർഡ് വെച്ചത് കൊണ്ടുപോവുകയാണ് CPM-ൻ്റെ ക്രിമിനലുകൾ. എന്നിട്ട് ആ വീട്ടുടമയെ ഭീഷണിപ്പെടുത്തുകയാണ്, ആ വീട്ടമ്മയെ ഭീഷണിപ്പെടുത്തുകയാണ്. അവർ പറയുന്നത് അവരുടെ കയ്യിൽ സ്റ്റീൽ ബോംബുണ്ട്. അപ്പോൾ വ്യാപകമായിട്ടുള്ള മാരകായുധങ്ങളും സ്ഫോടക വസ്തുക്കളും ശേഖരിച്ച് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ഒരു ശ്രമം ഭരിക്കുന്ന CPM-ൻ്റെ ഭാഗത്തുനിന്നുണ്ട്. അപ്പോൾ ജനാധിപത്യ വിരുദ്ധമായിട്ടാണ് തെരഞ്ഞെടുപ്പിൽ കൃത്രിമമായിട്ടുള്ള വിജയം നേടിയെടുക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ CPM പരാജയം ഭീതി മൂലം എടുക്കുന്നത്. അവരുടെ ശക്തി കേന്ദ്രങ്ങളിൽ സ്ഥാനാർത്ഥിയെ നിർത്താൻ അനുവദിക്കില്ല. പിന്തുണച്ചാൽ അവർ ഭീഷണിപ്പെടുത്തുക. ഇനി ആരെങ്കിലും പോളിംഗ് ഏജൻ്റായിട്ട് പോളിംഗ് സ്റ്റേഷനിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിനെ തടസ്സപ്പെടുത്താനുള്ള ഭീഷണി ഭീഷണി മുഴക്കുക, സ്ഥാനാർത്ഥികളെ ഭീഷണിപ്പെടുത്തുക, പ്രചരണം നടത്തുന്നവരെ ഭീഷണിപ്പെടുത്തുക, വോട്ടർമാരെ ഭീഷണിപ്പെടുത്തുക തുടങ്ങിയിട്ടുള്ള ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള സമീപനമാണ് പലയിടത്തും ഇവർ സ്വീകരിച്ചിരിക്കുന്നത്. അപ്പം ഞങ്ങൾ ശക്തമായിട്ട് ഇതിനകത്ത് ആവശ്യപ്പെടുന്നത് ശക്തമായിട്ടുള്ളൊരു നടപടി വേണം എന്നുള്ളതാണ്. വികസനത്തെക്കുറിച്ച് ഇവർക്ക് പറയാൻ ഒന്നുമില്ല. ഇവർക്ക് സംസ്ഥാന സർക്കാരിൻ്റെ നേട്ടങ്ങളോ ഇവർ ഭരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വികസനത്തെ സംബന്ധിച്ച് ഒന്നും തന്നെ പറയാൻ ഇവർക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് അക്രമമാർഗത്തിലൂടെ ഭീഷണിപ്പെടുത്തി ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള സമീപനം സ്വീകരിച്ചുകൊണ്ട് ജനാധിപത്യത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം ഇവർ നടത്തുന്നത്. അതിനെതിരായിട്ട് ജനങ്ങൾ പ്രതികരിക്കണം എന്നും കൂടി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഇവിടെ സ്ഫോടക വസ്തുക്കൾ, മാരകായുധങ്ങൾ വലിയ രീതിയിൽ ശേഖരിച്ചിട്ടുണ്ട് എന്നാണ് ഞങ്ങൾക്ക് കിട്ടുന്നുള്ള വിവരം. അതുകൊണ്ട് നിഷ്പക്ഷവും സ്വതന്ത്രവും നീതിയുക്തമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് നടത്താൻ ഇവിടെ ഈ ഇപ്പോഴുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെ വെച്ച് നടത്താൻ സാധിക്കുമെന്നുള്ള വിശ്വാസം കുറവാണ്. അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് സായുധ സേനയെ ഇറക്കണം, കേന്ദ്രസേനയെ ഇറക്കണം. CPM-ൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും കോൺഗ്രസ് കേന്ദ്രങ്ങളിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ഇന്ത്യ സഖ്യത്തിൻ്റെ ഗൂഢാലോചന പൊളിക്കാൻ സ്വതന്ത്രമായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പ് നടത്താൻ കേന്ദ്രസേനയെ വിന്യസിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഇത് സംബന്ധിച്ച് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ ഞങ്ങൾ സമീപിക്കുന്നുണ്ട്. അതിൻ്റെ അപേക്ഷ ഇന്ന് നൽകിയിട്ടുണ്ട്. ഇത് വളരെ സീരിയസ് ആയിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എടുക്കണം. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഈ ഇവരുടെ CPM-ൻ്റെ ചട്ടുകമായിട്ട് മാറരുത് എന്നുള്ളതാണ്. മറ്റൊന്ന്, വ്യാപകമായിട്ടുള്ള അപപ്രചരണങ്ങളാണ് ഇവർ നടത്തുന്നത്. വോട്ട് ചെയ്താൽ പോലും ഞങ്ങൾക്ക് മനസ്സിലാവൂ എന്ന രീതിയിലുള്ള പ്രചരണങ്ങളൊക്കെ നടത്തുകയാണ്. വോട്ട് ചെയ്താൽ നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യും എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലാവും എന്നുള്ള രീതിയിലൊക്കെ. അതുപോലെ തന്നെ ഇവിടെ വികസനത്തെക്കുറിച്ചൊന്നും പറയാനില്ല. കോർപ്പറേഷനിലെ UDF-ന് വികസനത്തെക്കുറിച്ച് പറയാനില്ല. മറ്റിടങ്ങളിൽ LDF ഭരിക്കുന്നിടത്ത് LDF-നും ഒന്നും പറയാനില്ല. അവരാകെ അപപ്രചരണമാണ് നടത്തുന്നത്. അപ്രസക്തമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാക്കാൻ വേണ്ടിയിട്ട് ഇടതു വലതു മുന്നണികൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അത് അവരുടെ പരാജയം, തെരഞ്ഞെടുപ്പിന് മുമ്പേ തന്നെ അവരുടെ പരാജയം സമ്മതിച്ചതിന് തുല്യമാണ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പലയിടത്തും NDAയുടെ സ്ഥാനാർത്ഥികളെ കയ്യേറ്റം നടത്താനുള്ള ശ്രമം ഉണ്ടായിട്ടുണ്ട്, പ്രവർത്തകരെ തടയുന്ന ശ്രമം ഉണ്ടായിട്ടുണ്ട്. BJPക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്യുന്ന വോട്ടർമാരെ, അനുഭാവികളെ ഭീഷണിപ്പെടുത്തുന്ന ശ്രമങ്ങളുണ്ട്. വ്യാപകമായിട്ടുള്ള കള്ള വോട്ടുകൾ ചെയ്യാനുള്ള ശ്രമം രണ്ട് മുന്നണികളുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. രണ്ട് മുന്നണികളുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. ഈ മുന്നണികൾക്ക് പിന്നെ വികസനം പറഞ്ഞോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ പറഞ്ഞ് അവർക്ക് വോട്ട് നേടാൻ സാധിക്കുന്നില്ല, വോട്ട് തേടാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് അവരിപ്പോൾ ചെയ്യുന്നത് രണ്ട് തരത്തിലുള്ള വലിയ വീഴ്ചയുണ്ട്. ഒന്ന് ഭരണപരാജയമാണ്. ഇപ്പോൾ ജില്ലാ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം LDFന്റെ ഭരണം പരാജയമാണ്. അങ്ങനെ LDF ഭരിക്കുന്നിടത്തെല്ലാം തദ്ദേശ സ്ഥാപനങ്ങളിൽ ഭരണ പരാജയമാണ്. അപ്പോൾ അവിടെ പ്രതിപക്ഷമായിട്ടുള്ള UDF പ്രതിപക്ഷം എന്ന നിലക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നില്ല, പ്രതിപക്ഷ ധർമ്മം നിർവഹിക്കുന്നില്ല. അതുപോലെ തന്നെ കണ്ണൂർ കോർപ്പറേഷനിൽ ഈ ഭരണപക്ഷം പരാജയമാണ്. അതിനെ ശക്തമായിട്ട് ജനാധിപത്യ രീതിയിൽ പ്രതിരോധിച്ച് ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് ഭരണപക്ഷത്തെ നിർബന്ധിതരാകുന്ന സാഹചര്യം ഉണ്ടാക്കേണ്ടത് പ്രതിപക്ഷത്തിൻ്റെ കർത്തവ്യമാണ്. അത് നിർവഹിക്കാനും പ്രതിപക്ഷം ഈ കോർപ്പറേഷനിലും തയ്യാറാകുന്നില്ല. അപ്പോൾ ഒരുപോലെ രണ്ടു കൂട്ടരും പരാജയമാണ്, ഭരണ പ്രതിപക്ഷ പരാജയമാണ് കണ്ണൂരിനെ സംബന്ധിച്ച് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ ഭരണ പരാജയം, ഈ വികസനത്തെക്കുറിച്ച് പറയാൻ സാധിക്കാതിരിക്കുമ്പോൾ അവർ മറ്റു ജനാധിപത്യ വിരുദ്ധ സമീപനം സ്വീകരിക്കാൻ തയ്യാറാവുകയാണ്. അതോടൊപ്പം തന്നെ രണ്ട് കൂട്ടരും ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള LDFും UDFും ഒരു ഭാഗത്ത് SDPIയെ കൂട്ടുപിടിക്കുമ്പോൾ മറുഭാഗത്ത് ജമാഅത്തെ ഇസ്ലാമിനെ കൂട്ടുപിടിക്കുകയാണ്. എന്നിട്ട് ഈ മതതീവ്രവാദി സംഘടനകളെ കൂട്ടുപിടിച്ചുകൊണ്ട് ദേശീയ ജനാധിപത്യ സഖ്യത്തെ തകർക്കാൻ വേണ്ടിയിട്ട്, അവരുടെ വിജയസാധ്യതയെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. ഞങ്ങൾ UDF നേതൃത്വത്തോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് ഈ തീവ്രവാദി സംഘടനയായിട്ടുള്ള ഈ രാജ്യത്തെ തകർക്കാൻ വേണ്ടിയിട്ട് മാത്രം പ്രവർത്തിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ബന്ധം അത് ഉപേക്ഷിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? അതുപോലെ തന്നെ LDFനോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഈ PDP പോലുള്ള തീവ്രവാദി സംഘടനകളുടെ പിന്തുണ വേണ്ട, ഞങ്ങൾക്ക് നിങ്ങളുടെ വോട്ട് വേണ്ട എന്ന് പറയാൻ നിങ്ങൾക്ക് സാധിക്കുമോ? ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. ഇവർക്ക് ഈ തീവ്രവാദി സംഘടനകളുടെ വോട്ട് വേണ്ട എന്ന് പറയാൻ സാധിക്കില്ല. കാരണം അവർ പരസ്യമായിട്ടും രഹസ്യമായിട്ടും ഈ തീവ്രവാദി സംഘടനകളുമായിട്ട് കൂട്ടുകൂടിയിരിക്കുകയാണ്. അതുകൊണ്ട് അവർക്കത് പറയാൻ സാധിക്കില്ല. അവർക്ക് ഒന്നും ചെയ്തതൊന്നും പറയാനില്ലാത്തതുകൊണ്ട്, വികസന കാര്യം പറയാത്തതുകൊണ്ട്, അത് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ സമീപിക്കാൻ സാധിക്കില്ല എന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ് തീവ്രവാദി സംഘടനകളെ കൂട്ടുപിടിച്ച് തെരഞ്ഞെടുപ്പിൽ അവർ നേട്ടമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. പക്ഷേ ഇത്തവണ ജനങ്ങൾ അതിന് ശക്തമായിട്ടുള്ള മറുപടി കൊടുക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഒപ്പം ഞങ്ങൾക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ളത് കേന്ദ്രം ധാരാളം കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വികസനത്തിന് വേണ്ടി സ്വാഭാവികമായിട്ടും ധനകാര്യ കമ്മീഷൻ അംഗീകരിച്ച ഫണ്ട് മാത്രമല്ല, അത് പ്രത്യേകമായിട്ടുള്ള ഫണ്ട്. ഇപ്പോൾ കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം അമൃത് പദ്ധതിയിൽ ഉപയോഗിച്ചുകൊണ്ടുള്ള വികസനങ്ങൾ, സ്മാർട്ട് സിറ്റി, പല പദ്ധതികളുടെ പേരിൽ നടത്തുന്ന വികസന പദ്ധതികൾ, ആ പദ്ധതികൾ ഫലപ്രദമായിട്ട് വിനിയോഗിക്കാൻ ഇവിടത്തെ ഭരണകക്ഷിക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പം ഒരു കണക്ക് എടുത്തപ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ഒരു 53 കോടി രൂപയെങ്കിലും ഈ കോർപ്പറേഷനിൽ കേന്ദ്ര ഫണ്ട് ലാപ്സായി പോയിട്ടുണ്ട്. കേന്ദ്രം അനുവദിച്ച ഫണ്ട്, ആ ഫണ്ട് 53 കോടി രൂപയാണ് പാഴാക്കി കളഞ്ഞത്. അപ്പം തരുന്ന ഫണ്ട് പോലും, കിട്ടുന്ന ഫണ്ട് പോലും ഫലപ്രദമായി വിനിയോഗിക്കാൻ ഇവിടത്തെ ഭരണകൂടത്തിന് സാധിക്കുന്നില്ല, കോർപ്പറേഷന് സാധിക്കുന്നില്ല, ജില്ലാ പഞ്ചായത്തിന് സാധിക്കുന്നില്ല. അപ്പോൾ അതൊക്കെ സൂചിപ്പിക്കുന്നത് ഭരണ പരാജയത്തെയാണ്. പക്ഷെ ഇതൊന്നും ലൈം ലൈറ്റിലേക്ക് കൊണ്ടുവരാൻ, ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് അതിന് ശക്തമായിട്ടുള്ളൊരു ഇടപെടൽ നടത്താൻ പ്രതിപക്ഷത്തിനും സാധിക്കുന്നില്ല. കാരണം ഇവർ രണ്ടുപേരും ഒരു തൂവൽ പക്ഷികളാണ്, ഒരു പക്ഷിയുടെ രണ്ട് തൂവലുകളാണ്, ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് പരസ്പരം സഹകരിച്ചിട്ടാണ് രണ്ടു കൂട്ടരും പോകുന്നത്. അതുകൊണ്ടാണ് ഈ ജില്ല ഇപ്പോഴും പിന്നോക്കാവസ്ഥയിൽ കഴിഞ്ഞുകൂടുന്നത്.
എപ്പോൾ പരാതി കൊടുക്കുക?
ഇന്ന് കൊടുത്തിട്ടുണ്ട്.
ഇന്ന് കൊടുക്കും. സംസ്ഥാന
സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അത് കണ്ണൂർ ജില്ലയിൽ മാത്രമാണോ അതോ എങ്ങനെയാണ്?
കണ്ണൂർ ജില്ലയിലത്തെ വിഷയമാണല്ലോ നമ്മളിവിടെ സംസാരിക്കുക. കണ്ണൂർ ജില്ലയുടെ പല ഭാഗങ്ങളിലും ഇത്തരം സ്വതന്ത്രമായിട്ട് തെരഞ്ഞെടുപ്പ് നടക്കുന്നില്ല, അട്ടിമറിക്കുന്നുണ്ട്, ഭീഷണിയുണ്ട്, സ്വതന്ത്രമായിട്ട് വോട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല, സ്ഥാനാർത്ഥികൾക്ക് പ്രചരണം നടത്താൻ സാധിക്കുന്നില്ല, പോളിംഗ് സ്റ്റേഷനുകളിൽ ഇരുത്തില്ല എന്ന് പറഞ്ഞു, ഏജന്റുമാരെ കടത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതിന് ഒരു കൂട്ടം ഉദ്യോഗസ്ഥന്മാരും കൂട്ടുനിൽക്കുകയാണ്. ഈ ഇടതുപക്ഷ അതുപോലെ തന്നെ വലതുപക്ഷ സർവീസ് സംഘടനകൾക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. കൃത്യമായിട്ട് ഈ ഭരണപക്ഷിക്ക് അനുകൂലമായിട്ട് അല്ലെങ്കിൽ ഈ പറയുന്ന UDFിന് അനുകൂലമായിട്ടുള്ള കേന്ദ്രങ്ങൾ അവർക്കൊപ്പം നിൽക്കണമെന്ന് നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. അതിനാവശ്യമായിട്ടുള്ള ചർച്ചകളൊക്കെ നടത്തി ഒരു ഫ്രാക്ഷൻ കൂടി നിർദ്ദേശങ്ങൾ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ താഴെത്തട്ടിലുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് വരെ സർവീസ് സംഘടനകളുടെ അംഗങ്ങൾക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നിഷ്പക്ഷമായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പ് നടത്തുമെന്നുള്ള സാഹചര്യമല്ല ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ടാണ് ഞങ്ങൾ അത്തരം ഇടപെടൽ വേണമെന്ന് ഇലക്ഷൻ കമ്മീഷനോട് ആവശ്യപ്പെടുന്നത്.
ഈ വെബ്കാസ്റ്റ് സംവിധാനമൊക്കെ ബൂത്തുകളിലുണ്ട്.
ഞങ്ങൾ ആവശ്യപ്പെടുന്നത് എല്ലാ ബൂത്തുകളിലും ഇത് വേണം. തെരഞ്ഞെടുപ്പ് സ്വതന്ത്രമായിട്ട് നടക്കട്ടെ. ഈ സ്വതന്ത്രമായിട്ട് തെരഞ്ഞെടുപ്പ് നടത്താൻ വെബ്കാസ്റ്റിംഗ് വേണം, ലൈവ് വെബ്കാസ്റ്റിംഗ് വേണം. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ധാരാളം കേസുകൾ പോയിട്ടുണ്ട്. അതിലൊക്കെ ഹൈക്കോടതി സംസ്ഥാന പിന്നെ പോലീസ് മേധാവിക്കും SP-മാർക്കും അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഒരു ദുരവസ്ഥ എന്ന് പറഞ്ഞാൽ ഓരോ സ്ഥാനാർത്ഥിയും ഹൈക്കോടതിയെ സമീപിക്കേണ്ട ഒരു ദുരവസ്ഥയാണ്. അത് സൂചിപ്പിക്കുന്നത് പോലീസിൻ്റെ നിഷ്പക്ഷപാതത്തെയാണ് ചോദ്യം ചെയ്യുന്നത്. അതുകൊണ്ട് അത്തരം സാഹചര്യങ്ങളിലേക്ക് കടക്കേണ്ടി വരുന്നത് പല സ്ഥാനാർത്ഥികൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും ജനങ്ങൾക്കും സമീപിക്കേണ്ടി വരുന്നു, ഹൈക്കോടതിയെ സമീപിക്കേണ്ടി വരുന്നു. ഇത് ഈ സംവിധാനം നിഷ്പക്ഷമായിട്ട് പ്രവർത്തിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. അവരുടെ പക്ഷപാതമാണ് എല്ലാവരുടെയും കൺസേൺ.
നിങ്ങൾ ഏതെങ്കിലും പ്രത്യേക ഏരിയ പറയുന്നുണ്ടോ?
ഉണ്ട്, ഞങ്ങൾ പരാതിയിൽ പറയുന്നുണ്ട്, ഒരുപാട് സ്ഥലങ്ങൾ പറയുന്നുണ്ട്. അത് വ്യക്തമായിട്ടുള്ള എവിടെയൊക്കെയാണ് ഇതിനെ കൂടുതൽ പ്രത്യേകം വേണ്ടത് എന്ന് പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. അത് പരാതിയുടെ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ഈ പലയിടത്തും ഈ സ്ഥാനാർത്ഥികളുടെ പോസ്റ്ററുകൾ എടുത്തുകൊണ്ട് പോകുന്നു, അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ പരാതി പോലീസുകാരിൽ നിന്ന് കൃത്യമായ നടപടി ഉണ്ടാവും.
ഇല്ല, അതാ പറഞ്ഞ് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നടപടികളില്ല. പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ല. പോലീസ് നിഷ്പക്ഷമല്ല. പോലീസ് നേരത്തെ പറഞ്ഞതുപോലെ DYFIയുടെ റെഡ് വളണ്ടിയർമാരെ പോലെയാണ് പെരുമാറുന്നത് പല പോലീസ് ഉദ്യോഗസ്ഥന്മാരും. ചില ആൾക്കാർ പറയുന്നത് അവർക്ക് നടപടി എടുക്കണമെന്നുണ്ട്, പക്ഷേ അവർക്ക് ഭരിക്കുന്ന കക്ഷിയുടെ നിർദ്ദേശം, ആഭ്യന്തര വകുപ്പിൻ്റെ നിർദ്ദേശം മറിച്ചാണ്. അവരെ അവർ നിഷ്പക്ഷമായിട്ട് പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ വ്യാപകമായിട്ടുള്ള അക്രമം നടത്താനുള്ള പ്രേരണ, ഭീഷണിപ്പെടുത്താനുള്ള പ്രേരണ വരുന്നത്. ഈ നേരത്തെ പെരിങ്ങോം ആ സംഭവത്തിൽ പോലീസ് നിസ്സഹായരാണ്. കാരണം പോലീസിൻ്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയ ആളാണ് അതിലെ പ്രതികൾ. എന്നിട്ട് ആ കേസിൽ പോലും നടപടിയില്ല, പോലീസിന് നടപടിയെടുക്കാൻ സാധിക്കുന്നില്ല. അത്തരം പോലീസിന് കൈകൾ ബന്ധിച്ചിരിക്കുകയാണ്.
ദിവസം കൊണ്ട് ഇനി കേന്ദ്രസേനയ്ക്ക് വരാൻ പറ്റുമോ?
ഓ, അതിനെന്തുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടാൽ ഏത് നിമിഷം വേണമെങ്കിലും വരാം. ഇനിയുണ്ടല്ലോ 3 ദിവസം. കേന്ദ്രസേന എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ തന്നെ ധാരാളം ഉണ്ട്. സർക്കാരോ അല്ലെങ്കിൽ കമ്മീഷൻ ആവശ്യപ്പെടണം. സംരക്ഷണം നൽകാൻ കേന്ദ്രസേന എപ്പോഴും തയ്യാറുണ്ടാവും. അത്രയൊന്നും സമയം വേണ്ടല്ലോ കേന്ദ്രസേനക്ക്.
നേരത്തെ ഈ കേന്ദ്രസേന വന്നിട്ട് കാര്യങ്ങളൊക്കെ അതേപോലെ തന്നെയല്ലേ നടന്നത്? വലിയ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ.
അല്ല, കേന്ദ്രസേന നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ സംവിധാനത്തെക്കുറിച്ച് അറിയാം, നമ്മുടെ രീതി എന്താണെന്ന്. കേന്ദ്രസേന വന്നാലും കേന്ദ്രസേനക്ക് നേരിട്ട് പോയിട്ട് ഇടപെടാൻ കഴിയില്ല. അതിന് പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ്, അതിൻ്റെ ലോ ആൻഡ് ഓർഡറിൻ്റെ ഫുൾ ഉത്തരവാദിത്വം ഇവർക്കാണ്. പക്ഷേ പ്രതികരിക്കാൻ മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്കും ജനങ്ങൾക്കും ധൈര്യം കിട്ടും. അത് നിഷ്പക്ഷമായിട്ട് പോയി വോട്ട് ചെയ്യാനുള്ള ഒരു ധൈര്യം പോലീസ് കേന്ദ്രസേന ഉണ്ടാകുമ്പോൾ കിട്ടും. അത് അവർ നോക്കി നിൽക്കില്ല. അപ്പോൾ അവർ ആക്ട് ചെയ്യും, ആക്ട് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാവും.
ഈ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കീഴിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പല്ലേ ഇത്?
അതെ,
അപ്പോൾ ഭരണകൂടം പറയുന്നത് സംസ്ഥാന കമ്മീഷന്റെ കീഴിലുള്ള സംവിധാനം മാത്രമേ ഉപയോഗിക്കാൻ പറ്റൂ എന്നാണ് പറയുന്നത്. അപ്പോൾ കേന്ദ്രസേനയെന്ന് വിളിക്കാൻ അപ്പോൾ പറ്റൂലല്ലോ.
പറ്റും.
ഇവരെ കീഴിൽ നട.
പക്ഷെ ഡയറക്റ്റ്, അതായത് വ്യത്യാസം ഇത്രയേ ഉള്ളൂ, ഡയറക്റ്റായിട്ട് കേന്ദ്രത്തിന് ഇടപെടാൻ പറ്റില്ല കേന്ദ്രസേനക്ക്. അത് ഈവൻ അതർ അല്ലെങ്കിലും പറ്റില്ല. ഒരു ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ വന്നിട്ടുണ്ടെങ്കിൽ കേന്ദ്രസേനയോ മറ്റോ കേന്ദ്ര ഏജൻസികളോ വരണമെങ്കിൽ സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടണം. അങ്ങനെ ആവശ്യപ്പെട്ടാൽ, ഇവിടെ തെരഞ്ഞെടുപ്പായതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടാൽ മതി. അതുകൊണ്ട് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് കേന്ദ്രസേനയെ ആവശ്യത്തിന് അവരുടെ സേവനം ലഭ്യമാക്കണം, വിന്യസിക്കണം. അതിനുള്ള അധികാരം സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട്. അതിൽ യാതൊരു തരത്തിലുള്ള പരിമിതിയും അവർക്കില്ല. ഇവിടുത്തെ പോലീസ് സേനയുടെ സ്ട്രെങ്ത് പോരാ എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത്തരം സാഹചര്യങ്ങൾ നേരിടാൻ കേന്ദ്രസേനയുടെ സേവനം അനിവാര്യമാണെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് ബോധ്യപ്പെട്ടാൽ അവർക്ക് ചെയ്യാം. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ കണ്ണൂരിലെ നേരത്തെയുള്ള തെരഞ്ഞെടുപ്പ് ചരിത്രം, കള്ളവോട്ട്, അതുപോലെ തന്നെ ബൂത്ത് പിടുത്തം, സ്ഫോടകം, മാരകായുധം, അക്രമം, ഇതെല്ലാം കണക്കിലെടുത്ത് അതിന് മുൻകരുതൽ എന്ന നിലയ്ക്ക് ആവശ്യമായിട്ടുള്ള സുരക്ഷാ സംവിധാനം ഏർപ്പെടുത്തണം. അതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.